Bigboss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ രണ്ടാം ദിനം പിന്നിടാറായിരിക്കണം. അപ്പം ചൊവ്വാഴ്ച രാത്രി ഒമ്പത് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ മണിക്കൂറിലും വാശിയേറിയ പോരാട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണിത്? ജിന്റോയെ തകർത്തുകൊണ്ട് ഇതാ മറ്റൊരാളുടെ ഒരു അപ്രതീക്ഷിത മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷത്തെ ഹൈലൈറ്റ്. അപ്പം നമുക്ക് നേരെ വോട്ടിങ്ങിലോട്ട് പോവാം. നിലവിൽ നോക്കിയാണ് ഒന്നാം സ്ഥാനത്ത് ജിന്റോയെ മറികടന്നുള്ള ഋഷിയുടെ മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിക്കുക. ഋഷി ഫാൻസ് ഇത്ര അധികമെന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഋഷിയുടെ വോട്ട് കാണാൻ സാധിക്കുക. ഗെയിമിൽ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും ഒരു വോട്ടിൽ ഒന്നാം സ്ഥാനത്ത് നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ജിന്റോ ഇതാ രണ്ടാം സ്ഥാനത്തോട്ട് പിന്നോട്ട് പോയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത്. നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് വോട്ടുമായിട്ട് ജിന്റോ നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്നത് ശ്രീതുവിനെ തന്നെ കേട്ടോ. ശ്രീതുവിന്റെ വോട്ടിംഗ് ഒക്കെ വലിയ രീതിയിൽ ഇടിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഒരുപക്ഷെ തമിഴ് ഓഡിയൻസ് കൈവിട്ടതാണോ ഇല്ല അർജുൻ ഫാൻസ് കൈവിട്ടതാണോ എന്ന് അറിയത്തില്ല. നാൽപ്പത്തോരായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഭിഷേകിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. അഭിഷേക് ഇങ്ങനെ ദിവസം മണിക്കൂറുകളും ദിവസങ്ങളും കഴിയുന്നതോറും ഫാൻസിനെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി പതിനാല് വോട്ടുമായിട്ടാണ് അഭിഷേക് ഇപ്പോൾ നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക ശരണ്യാണ്. ശരണ്യ ചേച്ചി എന്താണ് ഒരു മുന്നേറ്റ പ്രകടനം ബേസിൽ നമുക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. വോട്ടിങ് നല്ല മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട് മണിക്കൂറുകളിലായിട്ട്. മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ട് സ്വന്തമാക്കിയപ്പം ആറാം സ്ഥാനത്തോട്ട് പിന്നോട്ട് വീണ്ടും പോയിരിക്കുന്ന നോറനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വോട്ടുമായിട്ട് നോറ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇപ്പൊ കുറച്ചുകൂടെ ബെറ്റർ, ചില ദിവസങ്ങളിൽ ബെറ്റർ ആണെന്ന് നോറയുടെ ഗെയിം കാണുമ്പോൾ തോന്നും. എന്നാൽ പോലും ചില സമയങ്ങളിൽ വീണ്ടും ഡൗൺ ആയിട്ട് വരും. എന്തൊക്കെയാണ് ഇപ്പൊ നിലവിൽ ഇച്ചിരി ഹൈ ലെവലിലാണ് നിൽക്കുന്നത്. ഈ സ്ഥിതി തുടരുവാണ് ഇനിയും നല്ല രീതിയിൽ വോട്ട് പിടിക്കാം. നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഏഴാം സ്ഥാനത്ത് ശ്രീരാജ് ചേച്ചിയാണ്. തുടക്കത്തിൽ നല്ലപോലെ വന്ന ശ്രീരാജ് ചേച്ചി ഇപ്പോൾ വീണ്ടും ഡൗൺ ആയി ഡൗൺ ആയി ഡൗൺ ആയി ഇങ്ങനെ താഴ്ത്തോട്ടിരിക്കുക. വോട്ട് അത് വോട്ടെങ്കിലും അത് കാണാൻ സാധിക്കുന്നുണ്ട്. മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് വോട്ടുമായിട്ട് സേഫ് സോണിലാണ് നിൽക്കുന്നത്. എന്നാൽ പോലും എപ്പോൾ വേണമെങ്കിലും ഇത് മാറി മറിയാം. കാരണം ഇനിയുള്ളത് അൻസിബയും ജാൻമണിയാണ്. എട്ടാം സ്ഥാനത്ത് ജാൻ അൻസിബയാണ്. മുപ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തൊന്ന് വോട്ടുമായിട്ട് തൊട്ട് പുറകെ തന്നെയാണ് അൻസിബ. അൻസിബയ്ക്ക് അത്യാവശ്യം ഫാൻ ഫോളോവേഴ്സിന്റെ തന്നെയാണ് ഈ ഒരു വോട്ട്. ഇനി നല്ലൊരു ഗെയിം ഇതുവരെ അൻസിബ കാഴ്ചവെച്ചില്ല. നല്ലൊരു ഗെയിം കാഴ്ചവെച്ചാൽ അൻസിബയുടെ ഗെയിം ഇനി ഉയരാനുള്ള സാധ്യതയുള്ളപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കും ജാൻമണിയാണ്. ജാൻമണിയുടെ വോട്ടൊക്കെ ഇരുപതിനായിരം കടന്നിരിക്കുകയാണ്. ഇരുപത്തോരായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് വോട്ടൊക്കെ നേടിയെടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് പുള്ളിക്കാരത്തി ഗെയിം ഓക്കെയാണ്, പക്ഷെ എന്നാൽ പോലും ക്യാരക്ടർ വൈസ് കുറച്ച് വീക്കാണ്. അത് തന്നെയാണ് വോട്ട് ഇത്രയധികം താഴെയുള്ള കാരണം. എന്നാൽ പോലും വരും മണിക്കൂറിൽ മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെച്ച് വീണ്ടും നമുക്ക് ആക്റ്റീവായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം വരും മണിക്കൂറിൽ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തോട്ട് പോകുന്നതെന്നൊക്കെ. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.